കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനോടും കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനോടുള്ള ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പുറത്തു വന്നത്. ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടി സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കി ജനാധിപത്യത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് നടത്തിയൊരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ അവർ പുറത്തെടുത്തു. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഇത്രയും ഉജ്ജ്വലമായ വിജയം നേടിയത്.
ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുണ്ടോ മന്ത്രിസഭ രൂപീകരിക്കുന്നുള്ള?
നിശ്ചയമായി ഇപ്പൊ ഇതാണ് മുന്നോട്ട് നീങ്ങുന്ന ട്രെൻഡെങ്കിൽ ഇന്ത്യ മുന്നണി ഗവൺമെന്റ് രൂപവൽക്കരിക്കുമെന്നുള്ളതാണ്.
ഈ കോപ്പറേറ്റീവ് മീഡിയയുടെ എക്സിറ്റ് പോൾ എന്നാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ AICC president അടക്കമുള്ള ആളുകൾ.
കോർപ്പറേറ്റ് ഭരണമാണല്ലോ ഈ രാജ്യത്ത് കുറെ കാലമായി നടന്നത്. ആ കോർപ്പറേറ്റ് ആധിപത്യത്തിനെതിരെയുള്ള സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, കൃഷിക്കാരുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടത്.
തൃശ്ശൂർ എന്താണ് സംഭവിച്ചത്?
തൃശ്ശൂര് ഇവിടെ BJP എവിടെയെങ്കിലും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം സഹായിക്കാതെ അതുണ്ടാവില്ല. അവർ സഹായിച്ചതുകൊണ്ടാണ് ആ മുന്നോട്ട് പോകണ്ടായത്.
കരുവന്നൂർ വിഷയത്തിൽ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നടന്നുണ്ടോന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏത് വിഷയത്തിലാണെങ്കിലും ഇതേ സംബന്ധിച്ച് കേരളത്തിൽ BJPയെ താങ്ങി നിർത്തുന്നത് കേരളത്തിലെ CPM ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും, ആഘോഷം നടക്കട്ടെ.
Thank you.
എന്തായാലും തൃശ്ശൂരിലെ പരാജയം പഠിക്കേണ്ട പരാജയമാണ്. കോൺഗ്രസ് പാർട്ടിയും UDFും തീർച്ചയായും ആ പരാജയം സംബന്ധിച്ച് ആധികാരികമായ പഠനം നടത്തും, പോരായ്മകൾ നികത്തും. തൃശ്ശൂരിൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റമാണ് നമ്മുടെ BJPക്ക് ഉണ്ടായത്. അതിന്റെ കാരണം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം, അത് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. വർഗീയ ഫാസിസവുമായി ഞങ്ങൾ സന്ധി ചെയ്യില്ല എന്ന് ഉറക്കെ പ്രസംഗിച്ച് നടന്നവർ തന്നെ അവർക്ക് കൈകൊടുത്തിരിക്കുന്നു, അവരെ സഹായിച്ചിരിക്കുന്നു. അവിടെ ക്രോസ് വോട്ട് ഉണ്ടായി എന്ന് മുരളീധരൻ പറഞ്ഞത് CPM-ൽ നിന്നും BJPക്കുള്ള ക്രോസ് വോട്ടിംഗാണ്. ആ ക്രോസ് വോട്ടിംഗ് തീർച്ചയായും നടന്നിട്ടുണ്ട്. മറ്റെന്തെങ്കിലും ഘടകങ്ങൾ തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കും.
UDF രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവുണ്ടാവുമോ? കാരണം കേരള കോൺഗ്രസിന്റെ ഇപ്പം മാണി വിഭാഗത്തിന്റെ പരാജയം, അത് മറ്റ് എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുമോ കേരളത്തിൽ?
ഇപ്പൊ ജനാധിപത്യ ശക്തികൾ കേരളത്തിൽ ഈ ഫാസിസ്റ്റ് ഭരണത്തിനെതിരായി ഒന്നിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം ഞങ്ങൾക്കൊപ്പമായിരുന്നു. അവരെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ പാർട്ടി CPM പാർട്ടിയാണ്, ഈ പിണറായി വിജയനാണ്. ഒരു വല്ലാത്ത സന്ദർഭത്തിലാണ് ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് വിഭാഗം LDFൽ ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അവർക്കൊരു മേന്മയുണ്ടായിട്ടില്ല. ജോസ് കെ മാണിക്ക് വ്യക്തിപരമായും അവരുടെ പാർട്ടിക്ക് പ്രത്യേകിച്ചും ഈ സന്ധി കൊണ്ട്, ഈ സഖ്യം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ ജനകീയ കോടതിയിൽ തുടർച്ചയായി അവർ പരാജയം ഏറ്റുവാങ്ങുകയുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ചിന്ത എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി വിവേകപൂർവ്വം തീരുമാനമെടുക്കാനുള്ള കഴിവ് ജോസ് കെ മാണിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും 2026-ൽ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇതിൽ കൂടുതൽ ആർക്കും ബോധ്യപ്പെടേണ്ട കാര്യമില്ല. അത് ജോസ് കെ മാണിക്കും അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ എന്താണ് ഈ വിജയത്തെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ വിജയത്തെ പറ്റി എന്തെല്ലാം പ്രതിസന്ധികളും തരണമൊക്കെ ചെയ്തിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി ആന്റോ ആന്റണി വിജയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഇലക്ഷൻ പോലെ ആയിരുന്നില്ല. എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കാരണം ആരോപണങ്ങൾ ഒരു സൈഡിൽ RSS Sangh Parivar ശക്തികൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, CPIM എന്ന പാർട്ടി വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ശക്തമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ആന്റോ ആന്റണി. അതിന്റെ ആ വിജയത്തിന്റെ അഭിമാനം ഉൾക്കൊള്ളുന്നു Indian National Congress, Indian Youth Congress, KSU അടക്കമുള്ള എല്ലാ പോഷക സംഘടനകളും.
നിങ്ങളുടെ മുൻ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായ ഷാഫി പറമ്പിൽ വടകരയെ മത്സരിച്ച് അത്യുജ്വലമായ വിജയം നേടി നിരവധി വിവാദങ്ങളും ബാക്കി വെക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്തത് നിങ്ങളുടെ നാട്ടുകാരനായ രാഹുൽ മാങ്കൂട്ടമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അഭിമാനം, അത് സന്തോഷത്തിൽ കൂടുതൽ അഭിമാനം. കാരണം യൂത്ത് കോൺഗ്രസിന് ശക്തനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്നു, ഷാഫി പറമ്പിൽ വിജയിക്കുന്നു, മുൻ സംസ്ഥാന പ്രസിഡന്റ് വിജയിക്കുന്നു. യൂത്ത് കോൺഗ്രസിന് ശക്തമായിട്ടുള്ള പ്രാതിനിധ്യമുണ്ടായ ഒരു മണ്ഡലം കൂടിയാണ് വടകര എന്ന് പറയുന്നത്. RMP അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുപോലെ ഹൃദയത്തെ ചേർത്ത് നിർത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി.
യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം ഇവിടെ വരുന്നുണ്ടോ? എത്തിച്ചേർന്നു.
എല്ലാവരും എത്തി, എല്ലാവരും എത്തുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട്.
ഇപ്പം തന്നെ
അതാത് അസംബ്ലി മണ്ഡലങ്ങളിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ശക്തമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നു.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് പറയുകയാണെങ്കിൽ പത്തനംതിട്ടയിലെ ജനങ്ങൾ അദ്ദേഹത്തിനെ അടിച്ചു കയറി വാ മക്കളെ എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ നിന്നും പാർലമെന്റിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വിട്ടിരിക്കുകയാണ്.
ഇപ്പം ആന്റണി സാറിന്റെ മോനായ അനിൽ കെ ആന്റണിയാണ് മത്സരിച്ചത് ഇവിടെ കോൺഗ്രസിനെതിരെ. അതാ നിങ്ങളുടെ വികാരം എന്താണ്?
അനിൽ ആന്റണിയെ AK ആന്റണിയെ മകന് എന്നുള്ള അർത്ഥത്തിൽ പത്തനംതിട്ടയിലെ പാർലമെന്റിലെ ജനങ്ങൾ കണ്ടിട്ടില്ല. AK Antony എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ ശക്തനായ ഒരു നേതാവാണ്. അദ്ദേഹം കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിക്കുകയും കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിലും നയിക്കുകയാണ് ചെയ്തത്. പക്ഷേങ്കിൽ അനിൽ ആന്റണി വഴിതെറ്റി മറ്റൊരു പാർട്ടിയിലേക്ക് പോയിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലം പത്തനംതിട്ടക്കാർ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്.
അനിൽ ആന്റണി വന്നുകൊണ്ടാണ് ഈ വിജയം അനായാസമായെന്നുള്ള പ്രചരണമുണ്ട്.
അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരു വ്യക്തി പത്തനംതിട്ടയിലെ യാതൊരു തരത്തിലും ഈ ഇലക്ഷനെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്.